സ്ത്രീധനം കുറഞ്ഞു എന്ന പേരിൽ കേരളത്തിൽ മറ്റൊരു കൊലപാതകം കൂടി. കേരളത്തിൽ തൊടുപുഴയിൽ ഗാർഹിക പീഡനത്തെ തുടർന്ന് യുവതി വിഷം ഉള്ളിൽ ചെന്ന് മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ്. ഭർത്താവിനെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തി. പുറപ്പുഴ ആനിമൂട്ടിൽ ജോർലി എന്ന മുപ്പത്തിനാല് വയസ്സുള്ള യുവതി കൊല്ലപ്പെട്ട സംഭവത്തിലാണ് ഭർത്താവ് ടോണി മാത്യുവിനെതിരെ തൊടുപുഴ കരിങ്കുന്നം പോലീസ് കൊലക്കുറ്റം ചുമത്തിയത്. കഴിഞ്ഞുപോയ ജൂൺ മാസം ഇരുപത്തിയാറിനാണ് ജോർലിയെ വിഷമുള്ളിൽ ചെന്ന നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഭർത്താവ് ടോണി കവിളിൽ കുത്തിപ്പിടിച്ച് കുപ്പിയിലെ വിഷം വായിലേക്ക് ഒഴിച്ചു എന്ന് മജിസ്ട്രേറ്റിനും പോലീസിനും ആശുപത്രിയിൽ വെച്ച് ജോർലി നൽകിയ മൊഴിയാണ് ഭർത്താവിനെ കുടുക്കിയത്. ചികിത്സയിലിരിക്കെയാണ് ജോർലി മരിച്ചത്. ജോർലിയുടെ സ്വന്തം പിതാവ് പല്ലാരിമംഗലം സ്വദേശിയായ ജോൺ മകളുടെ മരണത്തിൽ പോലീസിന് പരാതി നൽകിയിരുന്നു. ഭർത്താവും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും ജോർലിയെ സ്ത്രീധനം കുറഞ്ഞതിൻ്റെ പേരിൽ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നതായി പിതാവിൻ്റെ പരാതിയിൽ പറയുന്നു. ഇരുപത് പവൻ്റെ സ്വർണ്ണാഭരണങ്ങളും രണ്ട് ലക്ഷം രൂപയും വിവാഹ സമയത്ത് പിതാവായ ജോൺ ആദ്യം നൽകിയിരുന്നു. പിന്നീട് പലപ്പോഴായി നാല് ലക്ഷം രൂപയും നൽകി. ഇതെല്ലാം തടിക്കച്ചവടക്കാരനായ ടോണി മദ്യപാനത്തിലൂടെയും ധൂർത്തിലൂടെയും ചിലവഴിച്ചു. കൂടാതെ ജോർലിയുടെയും ടോണിയുടെയും മകളായ പതിനാല് വയസ്സുള്ള പെൺകുട്ടിയുടെയും സ്വർണ്ണാഭരണങ്ങളും മദ്യപാനത്തിനും ചീട്ടുകളിക്കുമായി പ്രതി വിറ്റിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. മദ്യപിച്ചെത്തി ടോണി വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത് പതിവായിരുന്നെന്നും പോലീസ് പറയുന്നു. ജോർലിയെ വിഷം കുടിച്ച് ചാകുവാനായി പലപ്പോഴും ഭർത്താവ് പ്രേരിപ്പിച്ചിട്ടുണ്ടെന്നും വിഷം കുടിച്ചില്ലെങ്കിൽ നിർബന്ധപൂർവ്വം കുടിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായും പോലീസ് പറയുന്നു. ടോണിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത് വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ്. കൊലക്കേസ് പ്രതിയായ ടോണി ഇപ്പോൾ റിമാൻഡിലാണ്. ഇതുപോലെയുള്ള സ്ത്രീധന പീഡനങ്ങൾ, പീഡന മരണങ്ങൾ ഇല്ലാതാക്കുവാൻ കേരള സമൂഹം ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ സാധ്യമാകൂ. ഇതുപോലുള്ള അക്രമങ്ങൾ നിങ്ങൾ കാണുകയോ അറിയുകയോ ചെയ്താൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുവാൻ മടിക്കരുതേ. Thank you. നന്ദി, നമസ്കാരം. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Thani Nadan news channel like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കല്ലേ. നന്ദി, thank you, നമസ്കാരം.